നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ബേസിക്കായിട്ട് നമ്മളിങ്ങനൊരു റോ എങ്ങനെ കൗണ്ട് ചെയ്യാം, സ്റ്റിച്ച് എങ്ങനെ കൗണ്ട് ചെയ്യാം, അതൊക്കെ സ്റ്റിച്ച് മാർക്കർ എങ്ങനെ യൂസ് ചെയ്യാം, അതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇതിപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നത് ഫുള്ള് ട്രബിൾ ക്രോ ട്രബിൾ സ്റ്റിച്ചാണ്, ട്രബിൾ ക്രോഷ്യ സ്റ്റിച്ചാണ്. അതിൻ്റെ ചെയിൻസ് ആണ് ഈ കാണുന്നത്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കൗണ്ട് ചെയ്യാം. ഈ ഒരു വി ഷേപ്പാണ് നമ്മുടെ ഒരു സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഞാൻ ഈ ഒരു സ്റ്റിച്ച് സ്കിപ്പ് ചെയ്യാണ്, ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം. ഇത് ഒരു സ്റ്റിച്ച്, ഇത് ഇതിൻ്റെ ഫ്രണ്ട് ലൂപ്പ്, ഇത് ഇതിൻ്റെ ബാക്ക് ലൂപ്പ് കേട്ടോ. ആൻഡ് ഇത് വൺ സ്റ്റിച്ചായിട്ടാണ് കൗണ്ട് ചെയ്യണത്. അപ്പോൾ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five stitches ആണ് ഈ ടോപ്പ് സ്റ്റിച്ച് കൂട്ടാണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണിത് കൗണ്ട് ചെയ്യാൻ. ഞാൻ ജസ്റ്റ് കൗണ്ട് ചെയ്യാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ആ ഒരു ചെയിൻ നമ്പർ എത്രയാണോ അതാണ് കൗണ്ട് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ക്ലോസപ്പിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഓരോന്നും ഇതിൻ്റെ റോയാണ്. ഓക്കെ, ഇപ്പം ഞാനിതിങ്ങനെ ഞാനിപ്പോൾ ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിതിങ്ങനെ ഇങ്ങനെ പോയി ലൈക്കൊരു റൗണ്ടാണ് കംപ്ലീറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ ഒരു സ്റ്റിച്ചിൻ്റെ ഹൈറ്റ് ഇതാണ് കേട്ടോ. എൻ്റെ ഒരു സ്റ്റിച്ചിൻ്റെ ഹൈറ്റ് ഇതാണ്. അപ്പോൾ ഞാനിതിപ്പോൾ എത്ര റോ ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേഗം ഇതിൻ്റെ സ്റ്റിച്ചിൻ്റെ അളവ് വെച്ചിട്ട് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. ഇത് one row, two three four five six seven eight nine ten eleven twelve. പിന്നെ ഇത് മാജിക് സർക്കിൾ. അങ്ങനെ തേർട്ടീൻ റോസാണ്, തേർട്ടീൻ ഫോർട്ടീൻ റോസാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് റോ എങ്ങനെ കൗണ്ട് ചെയ്യാമെന്ന് കാണിക്കാൻ വേണ്ടി മാത്രം എടുത്തതാണ്. ഇങ്ങനെയാണ് റോ കൗണ്ട് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ റോ കൗണ്ട് ചെയ്യുന്നത് നമുക്ക് ഇതിന് എത്രത്തോളം നീളം വേണോ, അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം മെഷർ ചെയ്യുമല്ലോ, നമ്മുടെ മെഷർമെൻറ്റിനനുസരിച്ചിട്ട് നമ്മൾ പ്രത്യേകിച്ച് ഡ്രസ്സുകൾക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ആക്സസറീസുകൾക്കൊക്കെയാണ് നമ്മൾ അങ്ങനെ ഒരു മെഷർ ചെയ്യുക. റാദർ ദാൻ നമ്മൾ റോ കൗണ്ട് ചെയ്യണതിനേക്കാളും നമ്മൾ മെഷർ ചെയ്തിട്ട്, ഇപ്പം നമുക്കൊരു ട്വൻറ്റി സെൻറ്റിമീറ്ററാണ് വേണ്ടത്. ആ ട്വൻറ്റി സെൻറ്റിമീറ്ററിൽ എത്ര ചെയിൻ ഇടണം, ട്വൻറ്റി സെൻറ്റിമീറ്ററിൽ എത്ര റോ ഇടണം, എങ്ങനെയാണ് നമ്മൾ ഒരു സാധനം ഉണ്ടാക്കുക. ഓക്കെ, എന്താണെന്നുണ്ടെങ്കിലും ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇത് കണ്ടോ, ഇതിപ്പോൾ ഒരു കംപ്ലീറ്റ് ഈ റൗണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് ഈ റൗണ്ടിലേക്ക് നെക്സ്റ്റ് റൗണ്ടിലേക്ക് കയറണം. കയറാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സ്റ്റിച്ച് മാർക്കർ യൂസ് ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ച് മാർക്കർ യൂസ് ചെയ്തേക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് മുന്നത്തെ റോൻ്റെ, അതായത് തുടങ്ങിയത് എവിടെയാണെന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പം ഞാൻ എപ്പോഴും ഞാനിതിന് മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിരുന്നു, നമ്മളൊരു ഒരു ചെയിനിൽ നിന്ന് വേറൊരു ചെയിനിലേക്ക് അല്ലെങ്കിൽ ഒരു സ്റ്റിച്ചിനെ ഒരു മറ്റൊരു സ്റ്റിച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ചാണ്. അപ്പം ഞാനവിടെ നേരത്തെ മാർക്ക് ചെയ്തിട്ടുണ്ടായി. ആ മാർക്ക് ചെയ്തതിലേക്ക് ഞാൻ ജസ്റ്റ് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാണ്. ഓക്കെ, ഇതിൻ്റെ പാറ്റേൺ അല്ല ഞാൻ പഠിപ്പിച്ചു തരുന്നത്, ഞാനിത് എങ്ങനെ ചെയ്യാമെന്ന് മാത്രമാണ് പഠിപ്പിച്ചു തരുന്നത്. ഇനി ഞാനപ്പോൾ ഇത് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തു, അപ്പോൾ ഇത് ജോയിൻ ആയി കണ്ടോ. ആ ജോയിൻ ചെയ്തത് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തന്നത്. ഇനി എനിക്ക് വേണ്ടത്, ഇപ്പം ഞാൻ ഞാനതിൻ്റെ പാറ്റേൺ തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്, പക്ഷെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, എനിക്കിനിയിപ്പോൾ അടുത്ത റോ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എനിക്ക് വേണ്ടത് ത്രീ ചെയിൻസ് ആണ്. ഓക്കെ, അപ്പോൾ വൺ ടു ആൻഡ് ത്രീ, ഈ ത്രീ ചെയിൻ വേണം. ഞാൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ ഇപ്പം ഒന്ന് രണ്ട് മൂന്ന് ഇതിൻ്റെ ഫ്രണ്ട് ലൂപ്പിൽ ഒരു സ്റ്റിച്ച് മാർക്കർ ഇട്ട് വെച്ചു. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് എനിക്ക് ഈ കംപ്ലീറ്റ് റോ തീർന്ന് വന്നു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഈ ഒരു സർക്കിൾ കംപ്ലീറ്റ് ചെയ്ത് വന്നു കഴിയുമ്പോൾ എനിക്ക് ഇവിടെയാണ് അടുത്ത സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്യേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു റീസൺ നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ഉപയോഗിക്കും. അതല്ലാതെ നമുക്ക് ചെയ്യ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഞാനൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തത് ഹാഫ് വേ ത്രൂ ആണ്. ഇതിൻ്റെ നല്ല വശം ഏതാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അത് ഓർത്ത് വെക്കാൻ പാടായിരിക്കുമല്ലോ. നമുക്ക് കാണുമ്പോൾ മിക്കവാറും ഈ സ്റ്റിച്ചും ഈ സ്റ്റിച്ചും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല, ബാക്കും ഫ്രണ്ടും തമ്മിൽ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ പിൻ ഈ സ്റ്റിച്ച് മാർക്കർ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വെക്കും. അപ്പോൾ ഇപ്പം നമുക്കറിയാം ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് ഏതാ ബാക്ക് സൈഡ് ഏതാ. ഇത് രണ്ടും കാണിച്ചു തരാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ എടുത്തത്. സോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യുക. Thanks for watching again. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.